അതിനുശേഷം ഞാൻ അയച്ച മറുപടി കാണിച്ചു കൊടുക്കാം. മറുപടിയും കൂടെ നിങ്ങൾ കേട്ടോളൂ.
മുത്തേ, ഞാൻ ആ വീഡിയോ കണ്ടു. എനിക്കറിയാം നിന്റെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയാം.
راحت تزور النبي حجت وما تابت.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മറ്റൊരു വ്യക്തിയുടെ വേദന മനസ്സിലാകണമെങ്കിൽ അതേ പ്രശ്നം നമ്മുടെ ജീവിതത്തിലും വരണം. വന്നാൽ മാത്രമേ മറ്റൊരാളുടെ വിഷമം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കണ്ണ് കണ്ടുകൂടാത്തവന്റെ വിഷമവും വേദനയും അവന്റെ മനസ്സും മനസ്സിലാവണമെങ്കിൽ നമുക്ക് കണ്ണ് കണ്ടുകൂടാതെ ആകണം. നടക്കാൻ പറ്റാത്ത ഒരുത്തന്റെ വിഷമം മനസ്സിലാവണമെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റാതെ ആവണം. ചെവി കേൾക്കാൻ പറ്റാത്ത ഒരുത്തന്റെ വിഷമം അറിയണമെങ്കിൽ നമുക്ക് ചെവി കേൾക്കാതാകണം. എങ്കിലേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അനുഭവിക്കാനും അതിൻ്റെ ആ ഒരു പ്രയാസം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കണ്ടുകൊണ്ട് വെറുതെ സഹതാപപ്പെടാൻ മാത്രമേ നമ്മളിൽ ഓരോരുത്തർക്കും കഴിയത്തുള്ളൂ. ഒരുത്തന്റെ വേദനയും വ്യാകുലതയും വിഷമവും മനസ്സിലാക്കണമെങ്കിൽ അതേ കാര്യം നമ്മുടെ ജീവിതത്തിൽ വരണം, അല്ലാതെ മനസ്സിലാവത്തില്ല. സീരിയൽ നടിയായിട്ടുള്ള അമൃത എസ് ഗണേഷ് എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഉണ്ട്. അവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാൻ ഇവിടെ കൊടുക്കാം. വൺ ഫോർട്ടി കെ ഫോളോവേഴ്സ് ഉണ്ട്. ആ പത്തറുന്നൂറ് പോസ്റ്റുകളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല പക്വതയും കാര്യങ്ങളൊക്കെ ഉള്ള ഏജാണ്. അതുകൊണ്ടാണ് ആ ഇരുപത്തൊമ്പത് വയസ്സും കൂടി ഞാൻ ഇവിടെ എടുത്ത് കാണിക്കുന്നത്. അവർ ഒരുപാട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, റീൽസ് ഇട്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അവരുടെ പ്രൊഫൈൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. കുടുംബവിളക്ക്, പാർവതി, കുങ്കുമച്ചെപ്പ്, അമ്മ കിളിക്കൂട്, ഭാഗ്യലക്ഷ്മി, തിങ്കൾ കലമാൻ, കല്യാണി, എന്തുമാത്രം സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ കാസർഗോഡാണ് സ്ഥലം. ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വിവരവും പക്വതയും ബോധമൊക്കെ ഉള്ള ഒരു പ്രായമാണ്. അതുകൊണ്ട് പ്രായത്തിന്റെ പക്വത കുറവാണെന്ന് പറഞ്ഞ് ഇതിനാരും ഒന്നും പറയാൻ നിൽക്കണ്ട. അതുകൊണ്ടാണ് ഏജും കൂടി ഞാൻ എടുത്ത് കാണിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പം വളരെ പുച്ഛമാണ് തോന്നുന്നത്. ഒരു ഇൻഫ്ലുവൻസറാണ്, അല്ലെ പത്താളറിയുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരു ലേഡിയാണ്. ഇവരൊക്കെ വന്നിട്ട് ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കുമ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരെ പുച്ഛിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും അവർ ചെയ്യുന്ന ഓരോ റീൽസും ഈ ബോഡി ഷേമിങ്, നിറത്തിന്റെ പേര്, വണ്ണത്തിന്റെ പേരിലും മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരും ഒരു പറ്റം ആൾക്കാർ കുറെ പേരെ ബോഡി ഷെയിം ചെയ്യാറുണ്ട്. അതുപോലത്തെ മറ്റൊരു കളിയാക്കലും പരിഹാസം തന്നെയാണ് ഈ ഡിസേബിൾ ആയിട്ടിരിക്കുന്ന ആൾക്കാരെ അഭിനയിച്ച് അവരെ കളിയാക്കി കാണിക്കുക. സിനിമയിൽ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരൊക്കെ കാണിക്കാറുണ്ട്, അത്രയും പരിഹസിച്ച് കാണിക്കാറില്ല. എന്നാൽ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് അതിന്റെ ആ ഒരു രീതിയിലായിരിക്കും അവർ കൊണ്ടുവരുന്നത്. പക്ഷെ ഒരു റീൽ എടുക്കുന്ന സമയത്ത് പത്തോ മുപ്പതോ ഒരു മിനിറ്റിന്റെ അകത്തെടുക്കുന്ന സമയത്ത് ഈ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർ ഇത്രയും മോശമായി കളിയാക്കിക്കൊണ്ട് എന്തിനാണ് നിങ്ങളൊക്കെ റീൽ ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ഡിസേബിൾ ആയിട്ടുള്ള ഒരാൾ മുന്നോട്ട് വന്ന് അവർക്കിത് വിഷമമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എടുത്തു വെച്ച് പ്രതികരിക്കണം. നിങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കണം. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രതികരണം കമന്റ് രൂപത്തിലൊക്കെ ആയിരിക്കണം എന്നാണ് പറയാൻ എനിക്കുള്ളത്. ഇത് ചെറിയൊരു കാര്യമായിട്ട് കാണരുത്. ഇവരെ പോലെയുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ പോക്കത്തനം കാണിച്ചു കഴിഞ്ഞാൽ സാധാരണ കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് ബോഡി ഷെയ്മിങ് മറ്റുള്ളവരെ പരിഹസിക്കുന്നതും കളിയാക്കുന്നവന്മാർ നമ്മൾ എന്തിനു കുറ്റം പറയണമെന്ന് എനിക്ക് തോന്നിപ്പോയി. എന്തായാലും ഇവരുടെ ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
അല്ല, എവിടെ പോന്ന്? ഇങ്ങനെല്ലാം നടന്നാ മതിയാ?
ഇതൊന്ന് പിടിച്ചേ. ദാ, ഇങ്ങനെ നടന്നാ മതിയാ? ഏ, അല്ലെങ്കിൽ ഇപ്പൊ കച്ചറ. ഇങ്ങനെ നടന്നാ മതിയാ? ഏ ഏ അല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചരാ.
അതെ.
ഇങ്ങനെ ഇങ്ങനെ നടന്നാലോ? അല്ല, അടുക്കുന്ന നടക്കുന്നത് കാണണ്ടേ?
ഇങ്ങനെ വേണ്ട വേണ്ട.
നിനക്ക്? നടക്കടാ. ഏ, ഇങ്ങനെ നടന്നാ മതി. ഇങ്ങനെ ഇങ്ങനെ പോടാ. ഏ.
ഓക്കെ, ഈ റീല് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രതികരിക്കാം, അവരങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ജസ്റ്റ് ഒരു സ്പൂഫ് പോലെ ചെയ്തതല്ലേ, അതിനെന്തിനാണ് ഇങ്ങനെ ചികഞ്ഞെടുക്കുന്നത്, അവരങ്ങനെ ചിന്തിച്ചു പോലും കാണത്തില്ല എന്നൊക്കെ പറയാം. ആ ഞൊണ്ടിക്കാലുമായിട്ട് അഭിനയിക്കുന്ന രീതിയിൽ കാണിച്ച സീനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ തോന്നാം, ഓക്കെ അവരങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണോ നീ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. ഇനി ഞാനൊരു റീൽ വീഡിയോ കാണിക്കാം.
ഇല്ല, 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 ഇല്ല.
പ്ലീസ് വേണം. അതെ, എനിക്ക് വിശ്വാസം.
ആ, വിശ്വാസമില്ല.
അങ്ങനെ നിങ്ങളോട് ഫ്രണ്ട്ഷിപ്പ്.
ആയിക്കോട്ടെ, എന്നാലും തരുന്നില്ല.
കൈയും കാലും ഇല്ലാത്ത ഒരാളെ കളിയാക്കുന്ന പോലെ രണ്ട് കൈയില്ലാത്ത ആളിനെ കളിയാക്കുന്ന രീതിയിൽ എടുത്തിട്ടുള്ള ഒരു പക്കാ റീലാണ്. അത് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഇന്റൻഷ്യലി രണ്ട് കൈയില്ലാത്ത ആൾക്കാരെ കളിയാക്കുന്ന പോലത്തെ സാധനം തന്നെയാണ്, ഒരു കോമഡി സ്പൂഫായിട്ട് എടുത്തതാണ്. പക്ഷെ ഇതിന് മറുപുറമുണ്ടെന്നുള്ള കാര്യം അമൃതയും അമൃതയുടെ കൂടെ നിൽക്കുന്ന മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. അതിന്റെ റീസൺ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ കാണുന്ന കൈയില്ലാത്ത അല്ലെങ്കിൽ കാലില്ലാത്ത ഒരാളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. മാനസികമായി അവരിതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും? വേറെ ഒന്നും വേണ്ട, ഞാൻ ഒരു കൈയില്ലാത്തവനോ കാലില്ലാത്തവനാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു കൈയില്ലാത്തവനോ കാലില്ലാത്തവനോ ആണെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. നമ്മളെ കളിയാക്കുന്നതിന് തുല്യമല്ലേ നമുക്ക് തോന്നത്തുള്ളൂ. അത് തന്നെയാണ്. എനിക്ക് കയ്യോ കാലോ ഉണ്ടല്ലോ, പിന്നെ നിനക്കെന്തിനാണ് ഇത്രയും പൊള്ളുന്ന എന്നുള്ള ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് വന്നേക്കാം. അഭിശ്രീ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അഭിശ്രീ വ്ളോഗ്സ് എന്ന് പറയുന്നത്. ഇവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, കപ്പിൾ വ്ളോഗാണ്. അപ്പൊ അതില് ആ ഒരു പയ്യന് കാലിന് വിഷയമുണ്ട്, ഡിസേബിൾ ആണ്, ഒരു കാലിന് കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പ്രശ്നമുണ്ട്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് അവൻ ഡാൻസ് കളിക്കും. ഞാൻ അന്തിച്ച് നിന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഓപ്പണായിട്ട് പറയില്ല, കാല് വയ്യെങ്കിൽ കൂടി അത് ഒരു തേങ്ങയല്ല ഒരു മത്തങ്ങയല്ല എന്ന് പറഞ്ഞ് കണക്കിലെടുക്കാതെ അടിപൊളിയായിട്ട് ജീവിച്ച് കാണിക്കുന്നവനാണ് ഈ അഭിശ്രീ വ്ളോഗ്സിൽ അവനെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉള്ള കാര്യം പറയാം ഓപ്പണായിട്ട്, നമ്മളെ സാധാ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര സംഭവം തന്നെ അവൻ എന്ന് തന്നെ ഞാൻ പറയും. ആ രീതിയിലാണ് അവൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവൻ രംഗത്ത് വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരു പയ്യൻ ഒരു ആക്സിഡന്റിലൂടെ കൈയും കാലും നഷ്ടപ്പെട്ട ഒരു പയ്യൻ അവനെ സമീപിച്ചിട്ട് ഈ റീൽ അയച്ചു കൊടുത്തിട്ട് അവന് കണ്ടപ്പോൾ വിഷമമായെന്ന് ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാൾക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ, അതും ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ റീല് ഒരു അർത്ഥമില്ലാത്തതാണ്, പ്രത്യേകിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള സാധനം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഭിശ്രീ വ്ളോഗ്സിലെല്ലാം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അരുൺ എന്നാണ് പുള്ളിയുടെ പേര്.
പുള്ളിയെക്കുറിച്ച് സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസേബിലിറ്റി ടീമുണ്ട് ഞങ്ങൾക്ക്. കാല് വയ്യാത്തത്, കൈ വയ്യാത്തതായിട്ടുള്ള ഡിസേബിലിറ്റി പേഴ്സൺസിൻ്റെ ടീമുണ്ട്, ക്രിക്കറ്റ് ടീമുണ്ട്. അറിയാത്തതായിട്ട് കുറേ പേര് അതിനെക്കുറിച്ച് അറിയാത്തതായിട്ട് കാണും. പക്ഷേ ഡിസേബിലിറ്റി അങ്ങനെ ടീം ഞങ്ങൾക്കുണ്ട്, കേരളത്തിലെ എല്ലാ ജില്ലയ്ക്കും കാണും. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്ത് ട്രിവാൻഡ്രം ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള ടീമിലെ മെമ്പേഴ്സാണ് ഞാൻ, അരുൺ. അങ്ങനെ പറഞ്ഞിട്ട് അരുൺ ഞാനൊക്കെ ഈ വർഷമാണ് റീസെൻ്റ് ആയിട്ട് അതിൽ സെലക്ട് ആയിട്ടുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത്, ക്രിക്കറ്റ് പ്ലേയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അരുൺ പതിവില്ലാതെ എനിക്കൊരു മെസ്സേജ്,
അതായത് ഇവരുടെ ഡിസേബിലിറ്റി ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രിക്കറ്റ് കളിക്കുന്ന ടീംസും കാര്യങ്ങളും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അവരുടെ സംഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഈ അരുൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അവൻ ആക്സിഡന്റിലാണ് കയ്യോ എന്തോ ഒക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള. അതിനുശേഷം ഈ വീഡിയോ കാണുമ്പം അവന് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തളരുകയും പറയുന്ന വ്യക്തിക്ക് മെസ്സേജ് അയക്കുകയും ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നത്. ഒന്ന് അവസ്ഥ ആലോചിച്ചോ, അവരുടെയൊക്കെ മാനസിക അവസ്ഥ ഈ ലെവലിലാക്കുന്ന രീതിയിലുള്ള റീലും കാര്യങ്ങളും കോപ്പും ഉണ്ടാക്കി എന്തിനാടാ റീച്ച് ഉണ്ടാക്കാൻ നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ മെസ്സേജ് ഞാൻ കേൾപ്പിച്ചു തരാം.
ബ്രോ, ഞാനിതുണ്ടല്ലോ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. ഇത് സംഭവം കണ്ടപ്പോഴത്തേക്കും എനിക്ക് മെൻ്റലി ഒരുപാട് വിഷമം തോന്നി. സംഭവം ബ്രോയ്ക്ക് അറിയാലോ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ സിറ്റുവേഷനൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയാം. ആക്സിഡൻറ്റ് പറ്റി, റൈറ്റ് ഹാൻഡിന് സീൻ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ കാണുമ്പോൾ എനിക്ക് അങ്ങോട്ട് എനിക്കത് എഴുതിയിട്ടുണ്ട്. ഞാൻ കമൻസ് ഒക്കെ നോക്കി കുറച്ച്. അപ്പോൾ കണ്ടന്റ് മാത്രമാണ് ആ രീതിയിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ എനിക്കിത് പെട്ടെന്നൊരു ആ രീതിയിൽ എടുക്കാനുള്ളൊരു തോന്നി. എനിക്ക് പേഴ്സണലി നല്ല വിഷമമായി. സംഭവം ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴേ അതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ബ്രോയ്ക്ക് എത്രമാത്രം മനസ്സിലാവുമെന്നുള്ളത് എനിക്കറിയില്ല.
അതാണ് പറഞ്ഞത്. ഇപ്പൊ എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് കൈയില്ലെന്ന് വെച്ചോ, എനിക്കൊരു കൈയോ കാലോ ഇല്ലെങ്കിൽ അതിനെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിനെ വെച്ചിട്ട് വേറെ ഒരാൾ വീഡിയോ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ വിഷമം വരും. നമ്മൾ ആ രീതിയിൽ ചിന്തിക്കണം. അപ്പൊ ഇതുപോലെ ഇവരിങ്ങനെ മറ്റുള്ള കൈയും കാലും ഇല്ലാത്ത ആൾക്കാരെ കളിയാക്കി വീഡിയോ ചെയ്യുന്ന സമയത്ത് അവർ മനഃപൂർവ്വം കളിയാക്കി ചെയ്തെന്നല്ല, അവർ ആ ഇന്റൻഷൻ എടുക്കല്ല് എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതുപോലത്തെ ആൾക്കാർ ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ ഉണ്ടാവുന്ന മാനസികാവസ്ഥ, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അതിനൊക്കെ കുറച്ച് ബോധം വേണം. ഇരുപത്തൊമ്പത് വയസ്സുണ്ടായിട്ടൊന്നും കാര്യമില്ല, ബോധം അവരൊക്കെ വേണം.
കണ്ടില്ലേ, ഇതാണ് എനിക്കൊന്ന് മെസ്സേജ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് ലിങ്ക് ഞാൻ ക്ലിക്ക് ചെയ്തു, ഞാൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കണ്ടു. ഞാൻ വീഡിയോ കൂടെ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ചോദിക്കാം, ഒരു ഫണ്ണി വീഡിയോ അല്ലേ ബ്രോ, ഒരു ഫണ്ണിൻ്റെ രീതിയിൽ എടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കാം. ഞാനൊരു വീഡിയോ കണ്ടു. ആക്ച്വലി ഞാനിത് അന്ന് ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്താ പറയുക, ഈ വീഡിയോ ഞാനെടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വിചാരിച്ചതാണ്. പിന്നെ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതല്ലെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ പേഴ്സണലി വിചാരിച്ചു വെറുതെ ആളുകളുടെ മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായിട്ട്. കാര്യം ഇതിന് മുമ്പ് ഞാൻ ഒരു ആളുടെ ഇതുപോലെ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു ഒരു ഒന്നൊന്നര വർഷം മുമ്പ്. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് താഴേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഈ ബ്ലാക്കിന് വേണ്ടിയിട്ടും തടിക്ക് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് സംസാരിക്കുന്ന ഒരാളുണ്ടായിരുന്നു. പേരൊന്നും ഞാൻ പറയുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലൊക്കെ വീഡിയോ കാണും. ഒരുപാട് സംസാരിക്കുന്ന ഒരാളുണ്ട്, ബ്ലാക്കിന് വേണ്ടിയിട്ടും തടി കൂടിയവർക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന ഒരാൾ. ആ കുട്ടി ഇതുപോലെ കാല് വയ്യാതെ ഒരു ഞൊണ്ടി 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 അഭിനയിക്കുന്ന ആക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് റിലേറ്റ് ചെയ്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും അതായത് നമ്മളെ നോക്കി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ വേറെ പണിയില്ലേ, പിന്നെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരെ സംസാരിച്ച ആൾക്കാരുണ്ടായിരുന്നു. കാര്യം ഇങ്ങനെ നടന്ന് കാണിക്കുന്നത് ഒരു ഫണ്ണായിട്ട് എടുത്താൽ പോരെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഫസ്റ്റ് ടൈം ഞാൻ ആലോചിച്ചത് എന്തിന് ഞാൻ ഇങ്ങനെ പ്രതികരിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നത് കല്ലി വലിയായിട്ട് കളഞ്ഞൊരു സംഭവമാണ്. അതിനുശേഷം വീണ്ടും അരുണിൻ്റെ തന്നെ ഒരു മെസ്സേജ് അതിന് ശേഷം അയച്ചത്, അത് ആ മെസ്സേജിൻ്റെ കൂടെ തന്നെ അയച്ച മെസ്സേജാണ്, അതും കൂടെ ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
സംഭവം ബ്രോ ഇതുപോലത്തുള്ള വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രോയ്ക്ക് ഇത് മനസ്സിലാവുമെന്ന് തോന്നിയിട്ട് ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ, എൻ്റെ ഒരു അവസ്ഥ ഇത് കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ബ്രോയ്ക്ക് മനസ്സിലാവും എന്നുള്ളത് കരുതിയിട്ടാണ് ഞാൻ ബ്രോയ്ക്ക് അയച്ചത്.
ഇതിപ്പോൾ ഇതെന്തിൻ്റെ ഒരു ഫണ്ണായിട്ട് എടുക്കണം? ഇപ്പോൾ ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ഫണ്ണായിട്ട് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ എന്നെ പോലുള്ള ഒരാൾക്ക് ഇതിപ്പോൾ എനിക്ക് അത്ര ഫണ്ണായിട്ടും കണ്ടന്റായിട്ടും അതിൻ്റേതായ രീതിക്കും എടുക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ കാണുമ്പോൾ പേഴ്സണലി നല്ല രീതിയിൽ വിഷമമാവുന്നുണ്ട്.
ആ വോയിസിൽ പറയുന്ന പയ്യൻ പറയുന്ന കറക്റ്റാണ് കേട്ടോ. നോർമലായിട്ടുള്ള ഒരാൾക്ക് ഇത് ഫണ്ണായിട്ട് അങ്ങ് തോന്നും. സാധാരണ വേറെ ഒരു പ്രശ്നമില്ലാത്ത, ജനിക്കുമ്പോഴേ ഒരു പ്രശ്നമില്ലാത്ത ഒരാൾക്ക് ഫണ്ണായിട്ട് തോന്നും. എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് അത് മാനസികമായിട്ട് കണക്ട് ആവത്തുള്ളൂ. എനിക്ക് കയ്യോ കാലോ ഇല്ലെങ്കിൽ മാത്രമേ ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് വിഷമം ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ വേണം ചിന്തിക്കാൻ. പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി ജനിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ജനിച്ചതാണ്. ജീവിതത്തിലൊരു ഗതികെട്ട അവസ്ഥയിൽ എന്തൊക്കെയോ പറ്റുന്നു, ആക്സിഡന്റിലൂടെ പറ്റി കൈക്കും കാലിനും പ്രശ്നം പറ്റുന്നു. പിന്നെ പേഴ്സണായിട്ടാണ് പിന്നെ ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കാലം അടിച്ചു പൊളിച്ച് നടന്നിട്ട് പെട്ടെന്ന് ദുരന്തം പിടിച്ച അവസ്ഥ കാരണം ജീവിതം കുളം ആവുകയാണ്. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്ത് അവരൊക്കെ മുന്നോട്ട് വരുമ്പോൾ ഇതുപോലത്തെ പരിഹാസവും കളിയാക്കലും നിറഞ്ഞ വീഡിയോകൾ കാണുമ്പോൾ അവരുടെയൊക്കെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ സാമാന്യ ബോധം എന്ന് പറയുന്ന സാധനം വേണം.
വയ്യാത്ത ഒരാൾ അല്ലെങ്കിൽ കൈ വയ്യാത്ത ഒരാൾക്ക് ഇതൊരിക്കലും ഒരു ഫണ്ണല്ല. മനസ്സിലായി? നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് വയ്യാഴിക ഉള്ള ഒരാൾക്ക് ഒരു കാല് വയ്യാത്തതോ ഒരു കൈ വയ്യാത്തതായിട്ടുള്ള ഒരു കുഞ്ഞുള്ള ഒരു പാരൻസിന് ഇത് കാണുമ്പോൾ ഒരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. രണ്ട് കൈയും ഇല്ലാതെ ആക്സിഡന്റിൽ രണ്ട് കൈയും കാലും ഒക്കെ നഷ്ടപ്പെട്ട ഒരാൾക്ക് ഇത് കാണുമ്പോൾ ഒരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. ഇതിന്റെ അടിയിൽ ഫസ്റ്റ് കമന്റ് ഞാൻ വായിച്ചപ്പോൾ ആ കമന്റ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ടേക്ക് it easy, അതാണ് ഫസ്റ്റ് കമന്റ്. ഞാൻ കാണിച്ചു തരാം. അവർ ഫസ്റ്റ് കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിൻ ചെയ്തിരിക്കുന്നതാണ്. ഈ അമൃത എന്ന് പറയുന്ന ലേഡി പിൻ ചെയ്തിരിക്കുന്നത് it's just a reel, take it take it in a simple way, simple ആയിട്ട് എടുത്താൽ മതി, വേറെ കാര്യങ്ങളൊന്നും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം അവർക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാനേ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒരു കുരുവില്ലല്ലോ, മനസ്സിലായി? കൈക്കും കാലിനൊന്നും ഒരു കുരുവില്ലല്ലോ. അപ്പോൾ അത് കാരണം അവർക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാം. പക്ഷേ ഈ മെസ്സേജ് അയച്ചതെന്ന് പറഞ്ഞാൽ രണ്ട് കൈ ഒരു പ്രശ്നമില്ലാതെ നടന്നിട്ട് പത്ത് പതിനെട്ടാമത്തെ വയസ്സിലെ ആക്സിഡന്റിലൂടെ കൈ പോയ ഒരു വ്യക്തിയാണ് ഈ അരുൺ എന്ന് പറയുന്നത്. മനസ്സിലായി? അവനിത് കണ്ടപ്പോൾ സിമ്പിൾ ആയിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. ആ ഒരൊറ്റ കാരണമാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അവനൊരു കണ്ടന്റ് ക്രിയേറ്റർ ഒന്നുമല്ല, ഒരു പാവം പിടിച്ച പയ്യനാണ്. അവന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അവന്റെ കൈ പോയതിനു ശേഷം അവന്റെ സ്ട്രഗ്ലിംഗ് എന്താണെന്ന് അവന് മാത്രമേ അറിയുള്ളൂ. അവൻ എത്രത്തോളം ബുദ്ധിമുട്ടി എന്നുള്ള കാര്യങ്ങൾ അവൻ ഞങ്ങൾ കൂടിയിരുന്നൊരു വേദിയിൽ വെച്ച് പറഞ്ഞു. സൂയിസൈഡ് വരെ അറ്റൻഡ് ചെയ്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ കണ്ട സാധനം ഒരു കണ്ടന്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ?
അതത്രേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ നിനക്കൊക്കെ കണ്ടന്റ് എടുക്കണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് എടുത്താൽ പോരെ? ഇതൊക്കെ തന്നെ കണ്ടന്റ് എടുക്കണമെന്ന് വല്ല നിർബന്ധമുണ്ട്? ഇത് മത്തങ്ങ പരിപാടികൾ എന്തോ കാണിക്കുന്നു. മറ്റുള്ളവരെ വിഷമിപ്പിച്ചുകൊണ്ടാണ് ആ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ടേക്ക് it easy എന്ന് അതിന്റെ താഴെ പോയി അടിച്ചു വെച്ചിരിക്കുന്നത്. അതും കൂടി കേട്ടപ്പം തികഞ്ഞെനിക്ക്. നല്ല ആണി മോളി ആണി മോളി നിലവാരങ്ങൾ കാണിക്കുന്നത്. സീരിയലിൽ അഭിനയിച്ചാലും പബ്ലിക് ഫിഗറായിട്ടും കാര്യമൊന്നുമില്ല. കുറച്ച് വിവരവും ബോധവും മനുഷ്യന് വേണം. അങ്ങനെ ഞാൻ പറഞ്ഞാൽ കൂടി പോകും.
അതിനുശേഷം ഞാൻ അയച്ച മറുപടി കാണിച്ചു കൊടുക്കാം. മറുപടി കൂടെ നിങ്ങൾ കേട്ടോളൂ. മൊത്തം ഞാൻ ആ വീഡിയോ കണ്ടു. എനിക്കറിയാം നിന്റെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയാം. കാര്യം പേഴ്സണലി എനിക്ക് എനിക്ക് ജനിച്ച കാലം മുതൽ ഞാൻ യൂസ് ആണ്, എനിക്ക് കാര്യം എത്രയാണ് എനിക്കറിയാം. പക്ഷേ ഞാനത് യൂസ് ആണ്. പക്ഷേ നീ എന്ന് പറയുന്ന ആൾ ജനിച്ച കാലം മുതൽ ഒരു പ്രശ്നമില്ലാതെ വന്നിട്ട് പെട്ടെന്ന് ആക്സിഡന്റിന് ശേഷം കൈ മുറിച്ച് മാറ്റേണ്ടി വന്നൊരു വ്യക്തിയാണ്. അങ്ങനെ നിനക്ക് കാണുമ്പോൾ മാത്രം ഫീൽ ആവുന്നില്ല. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഞാനത് കണ്ടിട്ട് ഞാൻ വിട്ട്, അതായത് എനിക്ക് പ്രതികരിക്കാൻ എൻ്റെ മാനസികമായിട്ട് ഞാൻ ഓക്കെ ആയിരുന്നു, ഞാൻ വിട്ടതാണ്. ഞാൻ ഇതിങ്ങനെ കേസ് ഞാൻ എടുക്കുന്നില്ല, ഞാൻ വിട്ട കേസാണ്. കണ്ടിട്ട് ഞാൻ വലിയ വലിയ ചെയ്തതാണ്. പക്ഷേ അത് നീ വായിച്ചപ്പോഴാണ് സീരിയസ് എനിക്ക് കൂടുതൽ എനിക്ക് മനസ്സിലായത് ഇത് അങ്ങനെ കളയേണ്ട കേസല്ല. കാര്യം വേറെ ഒന്നുമല്ല, ഒരുപാട് നിന്നെ പോലെ എന്നെ പോലെ കണ്ടിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും. മേ ബി ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വെയിറ്റ് നോക്കാം. ഞാൻ എന്തായാലും ഞാൻ എന്തായാലും എൻ്റെ രീതിയിൽ കാര്യം ഇത് പറയുന്നുണ്ടല്ലോ, ഞാൻ തന്നെ പറയുന്നുള്ളൂ, ആരും പേഴ്സണലി ഹേർട്ട് ചെയ്യാനല്ല. അപ്പം അറിയാലോ, ആർക്കെങ്കിലും ഇങ്ങനെ വയ്യാത്തവർക്ക് കാണുമ്പോൾ വിഷമമാകും എന്നവർക്ക് അറിയാം. എന്നിട്ടോ ഇടണമെങ്കിൽ വേറെ ഒന്നുമല്ല, റീച്ച് എന്നുള്ള ഒറ്റ മൈ സാധനം കാണും. റീച്ച് കിട്ടിയാൽ എന്തെങ്കിലും പോപ്പുലർ മറ്റേ വേറെ സീരിയൽ അഭിനയിക്കാൻ പറയാൻ നടക്കുന്നതാണ് എനിക്കറിയാവുന്നത്. എന്നിട്ട് ഇങ്ങനെ മൂഞ്ചി പരിപാടി കാണിക്കുന്നത് കാര്യം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം ഒരു നോർമൽ ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം പോലും അത് എത്രമാത്രം അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനമാണ് അറിയാം. അപ്പോൾ ഇങ്ങനെ ഇൻഫ്ലുവൻസ് അല്ലാണ്ട് സീരിയലൊക്കെ അഭിനയിക്കാൻ നടക്കുന്ന സോഷ്യൽ ഫിഗറായിട്ട് പബ്ലിക് ഫിഗറായിട്ട് വരുത്തി ഈ പരിപാടി കാണിക്കുന്നത് എന്താ പതിലല്ലോ കാണിക്കുന്നത്? കുഴപ്പമില്ല, വിഷമിക്കണ്ട, പോട്ടെ, സാരമില്ല. അല്ലാതെ എന്ത് പറയാനാ. ഒരു സീരിയൽ ആക്ട്രസ് ആണ്, പബ്ലിക് ഫിഗർ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവർ സമൂഹത്തിലേക്ക് എടുത്ത് വെക്കുന്ന ഒരു ഇതാണ്. അവർക്ക് എത്രയോ ഫോളോവേഴ്സും കാര്യങ്ങളുണ്ട്. ഇത്രയും ഫോളോവേഴ്സിന്റെ മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുന്നത് ആ വീഡിയോ ഞാൻ ആലോചിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇത്രയും പേര് ഷെയർ ചെയ്തൊരു വീഡിയോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു. ഇവരുടെ മെന്റാലിറ്റി എന്തായിരിക്കും? ഇവരൊക്കെ ഫണ്ണായിട്ടായിരിക്കും എടുത്തത് ഈ വീഡിയോ. അമ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കെ പേരാണ് അത് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ലൈക്ക് ചെയ്തിരിക്കുന്നത് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പേര് ആ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നു. ഇവരൊക്കെ ഏത് രീതിയിലായിരിക്കും ഇതൊക്കെ ഷെയർ ചെയ്തിട്ട് അയച്ചിരിക്കുന്നത്? ഫണ്ണായിട്ട് എടുത്തിട്ടായിരിക്കും അല്ലേ? ഇതൊക്കെ കാണുന്നത് ഏതെങ്കിലും ഒരു കൈ വയ്യാത്തതും കാൽ വയ്യാത്തതൊക്കെ ആയിട്ടുള്ള ആൾക്കാർ. ഏ കണ്ടില്ലേ, ഞാനൊരു കാൽ വയ്യാത്ത ഒരാളാണ്, മനസ്സിലായി? അതുകൊണ്ട് തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. സംസാരിക്കേണ്ടെന്ന് വെച്ചത് കാര്യം സമൂഹം ഏറ്റെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഏറ്റെടുക്കുന്നത്, എനിക്ക് നന്നായിട്ട് അറിയാം. കാര്യം ഇതൊക്കെ സിമ്പിളായിട്ട് എടുത്തൂടെ ബ്രോ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം സമൂഹത്തിന് മുമ്പിലേക്കാണ് ഞാൻ ഈ മെസ്സേജ് പാസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ ഈ ഒരു മെസ്സേജ് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞാനിത് സിമ്പിളായിട്ട് എടുത്തേനെ.
ജന്മനാ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരാണ്. അവർക്ക് അവരുടെ കുറവുകളിലാണ് അവർ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് അവരെ നമ്മൾ കളിയാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. സാഹചര്യം കൊണ്ട് ഡിസേബിൾ ആയി മാറുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അത് ആക്സിഡന്റ് ആവാം, പല പ്രശ്നങ്ങളാൽ ഡിസേബിൾ ആയി പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരുടെയൊക്കെ വിഷമങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അതുപോലത്തെ അവസ്ഥ ഈ പറയുന്നവന്മാർക്കും കളിയാക്കുന്നവർക്കും വരണം. എങ്കിൽ മാത്രമേ ആ വിഷമവും കാര്യങ്ങളും മനസ്സിലാവത്തുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ഇതൊന്നും മനസ്സിലാവത്തില്ല. ഇതിനെയൊന്നും പറഞ്ഞ് നന്നാക്കാനും നടക്കത്തില്ല. പിന്നെ നമുക്ക് പ്രതികരിക്കുക, നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കുക. ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇത് മാത്രമേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനത്തെ പോക്കൃത്തരം വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല ജീവിതത്തിൽ.